ഇത് നമ്മുടെ നവാസിൻ്റെ വീടാണ്. ഇവിടെ ആലുവ ഭാഗത്ത് വന്നപ്പോൾ ഒരു വട്ടം കൂടി ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നതാണ്. പണ്ട് എങ്ങനെയാണോ ഈ വീട് വന്ന് കണ്ടുപോയത് അതുപോലെ തന്നെയാണ് നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചിരിക്കുന്ന വീടാണ്. നല്ല ഉരുളൻ തൂണുകളാണ് വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭംഗി. ഇത് ആശാരിനെ കൊണ്ട് ഇവിടെ വെച്ച് തന്നെ നവാസ് കുന്നിവാക എന്ന് പറയുന്നൊരു മരം വാങ്ങിയിട്ട് അത് കടഞ്ഞ് ചെയ്യിപ്പിച്ചെടുത്തതാണ് ഇതുപോലത്തെ ഉരുളൻ തൂണുകൾ. തറയിലെല്ലാം നല്ല അടിപൊളി മാറ്റ് ഫിനിഷ്ഡ് ടൈലുകളാണ് ഇട്ടിരിക്കുന്നത്. ഒരു ട്രഡീഷണൽ ടൈപ്പ് ഒരു ലുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു ടൈലിട്ടിരിക്കുന്നത്. നമ്മൾ ഈ അത്തംകുടി ടൈൽസിന് ഒരു ചെറിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് അത് കുറേ നാൾ കഴിയുമ്പോൾ മങ്ങിപ്പോകും. അതുകൊണ്ട് പല ആൾക്കാരും ഇപ്പോൾ ട്രഡീഷണൽ ലുക്ക് കിട്ടാൻ വേണ്ടി ഇതുപോലുള്ള ടൈലുകളാണ് വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നത്. നിറയെ പഴയ ടൈപ്പിലുള്ള ജാലകങ്ങളെല്ലാം ഉണ്ട്. ഗ്ലാസ്സെല്ലാം ഒട്ടിച്ച കളറിലെ ഒരു എൽ ഷേപ്പ്ഡ് വരാന്തയാണ് ഇത്. വന്നിട്ട് ഒരല്പം ഇവിടുന്ന് ബാക്കിലേക്ക് തിരിഞ്ഞു പോകുന്ന ടൈപ്പ് എൽ ഷേപ്പ്ഡ് വരാന്തയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ തൂണുകളെല്ലാം വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇതുപോലെ ചെയ്യിപ്പിച്ചെടുക്കുന്നതാണ് നമ്മളുടെ മനസ്സിനിണങ്ങിയ രീതിയിൽ ചെയ്യിപ്പിച്ചെടുക്കുന്നതാണ് ഏറ്റവും നന്നാവുക. ഈ കുന്നിവാക മരം കൊണ്ട് ചെയ്തിട്ട് അതിന് മാറ്റ് ഫിനിഷിലുള്ള പോളിഷാണ് ഫുള്ള് നൽകിയിരിക്കുന്നത്. ഇവിടുത്തെ ഫർണിച്ചറുകൾക്കായാലും അതുപോലെ ഈ തടി ഉരുപ്പടികൾക്കും ജനലിനും വാതിലിനും എല്ലാം മാറ്റ് ഫിനിഷാണ്. ഈ പഴയ വീടുകളിലും രാജകൊട്ടാരങ്ങളിലൊക്കെ കണ്ടിട്ട് അതുപോലുള്ള വാതിലുകളും ജനലുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നവാസ് ആണെങ്കിൽ കുറേ അധികം യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ യാത്രകളിൽ നിന്നും അതുപോലെ കൊട്ടാരങ്ങളൊക്കെ ഇതുപോലെ സന്ദർശിക്കുമ്പോഴൊക്കെ കിട്ടിയ കാര്യങ്ങളാണ് ഇവിടെ ഇവർ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് എവിടെ നോക്കിയാലും ഒരു പഴയ ലുക്കാണ്. ഇപ്പോൾ അകത്തേക്ക് കയറിയാൽ ഇതുപോലെ നേരത്തെ പുറത്ത് കണ്ട അതേ ടൈപ്പിലുള്ള ടൈലെല്ലാമായിട്ട് ഒരു വലിയൊരു തളത്തിലേക്കാണ് കയറുക. ഒരു സൈഡിൽ സിറ്റിംഗ് ഉണ്ട്. അതിൻ്റെ ബാക്കിൽ കോണിപ്പെട്ടിയുടെ താഴെ അങ്ങേ അറ്റത്തായിട്ട് ഡൈനിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിറച്ച് ജനലുകളാണ്. എവിടെ നോക്കിയാലും ചുവരുകളിലൊക്കെ ഒരുപാട് ജനലുകൾ. അതുകൊണ്ട് തന്നെ ഈ പകൽ വെളിച്ചം മുഴുവനായിട്ടും വീടിൻ്റെ ഉള്ളിൽ കിട്ടും. ആർട്ടിഫിഷ്യലായിട്ട് ലൈറ്റൊന്നും കൊടുത്തിട്ടില്ല, അല്ലാതെ തന്നെ നല്ല വെട്ടമാണ്. ഇവിടെ ഡൈനിങ്ങിൻ്റെ അടുത്ത് ഒരു ജനലുണ്ട്. കണ്ടോ, ഈ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റോട് ചുറ്റും അടിപൊളിയായിട്ടുള്ള വുഡൻ ജനലുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ശരിക്കും ഈ വീട് തടി കൊണ്ടുണ്ടാക്കിയ ഒരു വീടാണെന്ന് വേണമെങ്കിൽ പറയാം. സിമൻറ്റ് ഭിത്തി കെട്ടാനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും തടിയാണ് എവിടെ നോക്കിയാലും. ഇവിടെ ഒരു സപ്രമഞ്ചക്കട്ടിലിൻ്റെ സ്റ്റൈലിലുള്ള ഒരു കട്ടിലാണ് വെച്ചിരിക്കുന്നത്. മേളിൽ തട്ടിയുള്ള ടൈപ്പാണ്. നെറ്റിടാൻ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സെറ്റപ്പിനുള്ളതാണ്. ഇവിടെ ഒരു ടോയ്ലറ്റും ഈ റൂമിനോട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വാൾ ടൈലിൽ ഉപയോഗിച്ചിരിക്കുന്നത് നല്ല ചന്ദന നിറത്തിലുള്ള ടൈലുകളാണ്. ഒരു ബ്ലാക്ക് ആൻഡ് ഒരു ഐവറി എന്ന് പറയുന്ന ആ ഒരു തീമാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു ട്രഡീഷണൽ ടൈപ്പ് വാഷ് കൗണ്ടർ, തടി കൊണ്ട് ജാളി വർക്കെല്ലാം ചെയ്ത് നല്ല ഒതുക്കത്തിൽ, അതായത് നല്ലൊരു എന്താ പറയുക ഒരു വിൻറ്റേജ് ഫീൽ കിട്ടുന്ന ടൈപ്പ് ഒരു വാഷ് കൗണ്ടറാണ്. ഈ വാഷ് കൗണ്ടറിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് രണ്ടാമത്തെ ബെഡ് സ്പേസ് ആണ്. നമ്മൾ ആദ്യം കണ്ട ബെഡ്റൂം പുറത്തേക്ക് വീടിൻ്റെ പുറകുവശത്തേക്കാണ് തുറക്കുന്നതെങ്കിൽ ഇതിപ്പോൾ വീടിൻ്റെ മുന്നിലെ കാഴ്ചകളെല്ലാം കാണാൻ പറ്റുന്ന തരത്തിൽ രണ്ട് വലിയ രണ്ട് ജനലും ഇവിടെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. തന്നെ ആടുന്നൊരു കസേരയുണ്ട്. പിന്നെ ഒരു നല്ല സ്റ്റൈലിഷ് ബെഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നവാസ് ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആണെങ്കിലും ഇയാൾക്ക് ഈ സിവിൽ വർക്കിനോടാണ് കൂടുതൽ താല്പര്യം. നല്ല പ്രീമിയം സ്റ്റൈലിൽ, നല്ല ക്വാളിറ്റിയിൽ, അതുപോലെ തന്നെ ഒരുപാട് കാലത്തെ പഠനത്തിന് ശേഷമാണ് ഇതുപോലെ ഒരു അടിപൊളി വീട് വെച്ചെടുത്തത്. ഇനി നമുക്ക് ഇവിടുത്തെ അടുക്കളയിലും കൂടി കയറിയിട്ട് നമുക്കൊന്ന് തിരിച്ചു പോകാം. നല്ല ക്ലാസിക് ടച്ചുള്ള ഒരു അടുക്കളയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ ഇതിൻ്റെ മെറ്റീരിയൽസ്, അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിലിങ്, അതിൻ്റെ കോസ്റ്റ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ആ വീഡിയോ പോയി കാണാവുന്നതാണ്. ഇപ്പോൾ ഈ കുഞ്ഞു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആദ്യത്തെ വീഡിയോൻ്റെ ഒരു ലിങ്ക് നമ്മൾ കൊടുത്തേക്കാം. ഇനി ഒരു വട്ടം കൂടി ഇവിടെ വരുമോയെന്ന് അറിയില്ല. എന്തായാലും വീട് നല്ല അടിപൊളിയായിട്ടുണ്ട്.